ഹായ് ഫ്രണ്ട്സ്, ഇരുപത്തിയൊന്നായിരത്തിന് മുകളിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കേരളത്തിൽ ആലപ്പുഴ, ആലുവ, കാലിക്കറ്റ്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിങ്ങാലക്കുട, കാസർഗോഡ്, കോട്ടയം, ലക്ഷദ്വീപ്, മഞ്ചേരി, മാവേലിക്കര, ഒറ്റപ്പാലം, പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം, R M S C T Kozhikode, R M S E K Ernakulam, R M S T V Thiruvananthapuram, Thalassery, Tirur, Thiruvalla, Thrissur, Thiruvananthapuram north, Thiruvananthapuram south, Vadakara തുടങ്ങി തപാൽ വകുപ്പിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. രാജ്യത്തൊട്ടാകെ ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒഴിവുകളുണ്ട്. അതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് ഒഴിവ് കേരള സർക്കിളുകളിലാണ്. Branch post master, assistant branch post master, Dak Sevak തസ്തികകൾ. അപേക്ഷകർ പ്രാദേശിക ഭാഷ അറിയുന്നവർ ആയിരിക്കണം. ശമ്പളം: ഡാക് സേവകായി നിയമിക്കപ്പെടുന്നവർക്ക് ടൈം റിലേറ്റഡ് കണ്ടിന്യൂറ്റി അലവൻസും ഡിയർനെസ് അലവൻസുമാണ് നൽകുക. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ വരെ, അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് പതിനായിരം മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപ വരെ. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് വയസ്സിളവുണ്ടാകും. യോഗ്യത മാത്തമാറ്റിക്സും ഇംഗ്ലീഷും ഉൾപ്പെട്ട പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. സൈക്ലിംഗ് അറിയണം. വനിതകൾ, ട്രാൻസ് വുമൺ, ഭിന്നശേഷിക്കാർ, എസ് സി എസ് ടി വിഭാഗക്കാർ എന്നിവർക്ക് ഫീസ് ബാധകമല്ല. മറ്റുള്ളവർക്ക് നൂറ് രൂപ ഓൺലൈനായിട്ട് അടയ്ക്കണം. എല്ലാ വിശദ വിവരങ്ങളും അറിയുന്നതിനായിട്ട് W W dot India post G D S online dot government dot in നോക്കേണ്ടതാണ്. ഒരാൾക്ക് ഒരു ഡിവിഷനിലെ ഒന്നോ അതിലധികമോ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ പോസ്റ്റ് ഓഫീസറുടെ മുൻഗണന രേഖപ്പെടുത്താം. അപേക്ഷയോടൊപ്പം ഒപ്പും പുതിയ ഫോട്ടോയും ജെ പി ജി ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ അമ്പത് കെ ബി, ഒപ്പ് ഇരുപത് കെ ബി. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് മൂന്ന്. അപേക്ഷയിൽ തിരുത്തലോ കൂട്ടിച്ചേർക്കലോ ആവശ്യമുള്ളവർക്ക് മാർച്ച് ആറ് മുതൽ എട്ട് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ വെബ്സൈറ്റ് നോക്കുക. വെബ്സൈറ്റ് നോക്കിയിട്ട് അപേക്ഷിക്കുക. അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. Bye dears.